Hello, this is Malayalam Tutorials. Malayalam ട്യൂട്ടോറിയൽസിന് മറ്റൊരു അധ്യായത്തിലേക്ക് കൂടി സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ Past Perfect Continuous ടെൻസിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. പാസ്റ്റ് എന്താണ്? പാസ്റ്റ് എന്താണെന്ന് നിങ്ങൾക്കറിയാം, കഴിഞ്ഞ കാലത്തെ കാര്യമാണ്. പിന്നെ പെർഫെക്റ്റ് ആണ്. പെർഫെക്റ്റ് ആണ് എന്നുള്ളത് കൊണ്ട് തന്നെ അതൊരു ആ പ്രവൃത്തി കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് അല്ലെങ്കിൽ കഴിഞ്ഞിട്ടുണ്ട് എന്നൊരു മീനിങ് ഉണ്ട്, പെർഫെക്റ്റ് അല്ലേ. പിന്നെ കണ്ടിന്യൂസ് ആണ്, തുടർന്നുകൊണ്ടിരിക്കുന്നതുമാണ്. അപ്പോൾ എന്താണ് അതിൻ്റെ meaning? Okay, past perfect continuous tense എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാര്യം നമ്മൾ കഴിഞ്ഞ കാലത്ത് തുടങ്ങിയിട്ടുണ്ട്, ഒരു നിശ്ചിത പോയിന്റിൽ നമ്മൾ തുടങ്ങി, അങ്ങനെ കുറച്ച് കാലം ഇങ്ങനെ തുടർച്ചയായി ചെയ്തുകൊണ്ടിരുന്നു, അല്ലെങ്കിൽ കുറച്ച് നേരം അതിങ്ങനെ ചെയ്തുകൊണ്ടേയിരുന്നു, പിന്നീട് ഒരു പോയിന്റിൽ വെച്ചത് സ്റ്റോപ്പ് ചെയ്തു, പാസ്റ്റിൽ തന്നെ ഒരു പോയിന്റിൽ വെച്ച് സ്റ്റോപ്പ് ചെയ്തു. അതിനെക്കുറിച്ച് പറയാനാണ് നമ്മൾ Past Perfect Tense ഉപയോഗിക്കുന്നത്. അത് നിങ്ങൾക്ക് ഉദാഹരണങ്ങൾ വരുമ്പോൾ നന്നായിട്ട് മനസ്സിലാവും. നമ്മൾ തുടക്കത്തിൽ വളരെ സിമ്പിളായിട്ട് അതിനങ്ങനെ മെല്ലെ മെല്ലെ മനസ്സിലാക്കി കൊണ്ടുവരാം. ഓക്കെ, അപ്പോൾ അതിൻ്റെ സ്ട്രക്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സിമ്പിളാണ്. ഒന്ന് സബ്ജക്റ്റ് പ്ലസ് ഹാഡ്, പാസ്റ്റ് ആയതുകൊണ്ട് തന്നെ ഹാഡേ വരുള്ളൂ, have has ഒന്നും വരികയില്ല. പിന്നെ ബീൻ, പിന്നെ വെർബിൻ്റെ ING form. ഇത്രയാണ് അതിൻ്റെ ഫോർമാറ്റ്. വളരെ സിമ്പിളാണ്. ഉദാഹരണത്തിന് I had been living. Okay, I had been living, ഞാൻ താമസിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ഓക്കെ, ഞാൻ താമസിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു അല്ലെങ്കിൽ ജീവിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. Okay, you had been going, നീ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. She had been sleeping, അവൾ ഉറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഓക്കെ, പിന്നെ ഇറ്റ് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്താ തുടങ്ങാറുള്ളത്? It had been raining, മഴ പെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. We had been studying, ഞങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. They had been cooking, our cook ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഓക്കെ, എന്ത് തന്നെ ഒരു സബ്ജക്റ്റ് വെക്കുക, അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുക? ഹാഡ്, ബീന്, പിന്നെ വെർബിൻ്റെ ING form. അതോടുകൂടെ സംഭവം സിമ്പിളായിട്ട് നമുക്ക് ക്രിയേറ്റ് ചെയ്തെടുക്കാൻ പറ്റും ഒരു Past Perfect Tense സെൻറ്റൻസിന്. ഇനി ഇവിടെ വേണമെങ്കിൽ പേരാവാം. Okay, John had been living, Betty had been living, എന്തും ആവാം. ഓക്കെ, ഇത് നെഗറ്റീവ് എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളതും കൂടെ നോക്കാം. അപ്പോൾ ഉദാഹരണത്തിന് നെഗറ്റീവ് ഉണ്ടാക്കാൻ I had not been living എന്നടിച്ചാൽ മതി. ഓക്കെ, ഹാഡിന് ശേഷം ഒരു not add ചെയ്ത് കഴിഞ്ഞാൽ ഇതൊക്കെ നെഗറ്റീവായി. ഇനി you had എന്നുള്ളത് ഇങ്ങനെയും നമുക്ക് not add ചെയ്യാം, നിങ്ങൾക്കറിയാം. You hadn't been going, she hadn't been sleeping എന്ന് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അതൊക്കെ എന്തായി? നെഗറ്റീവായി. അപ്പോൾ അത്രയേ ഉള്ളൂ. അതിനെക്കുറിച്ച് ഞാൻ വിശദീകരിക്കുന്നില്ല. മുമ്പത്തെ വീഡിയോകളൊക്കെ കണ്ടിട്ടുള്ള നിങ്ങൾക്ക് ഇനി പറയാൻ പോകുന്ന കാര്യങ്ങളൊക്കെ ഓൾറെഡി നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഈ ഒരൊറ്റ സ്ട്രക്ചറിന് കിട്ടിയാൽ മതി. ഇനി ക്വസ്റ്റ്യൻ ആണെങ്കിൽ Okay, I had been working. Okay, I had been working, ഞാൻ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു എന്നുള്ളൊരു സെൻറ്റൻസ്. ഇതിനെ ക്വസ്റ്റ്യൻ ആക്കുകയാണെങ്കിൽ, അഥവാ ഞാൻ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നോ എന്നാണെങ്കിൽ ഹാഡ് I been working എന്നാവും അല്ലേ? ക്വസ്റ്റ്യൻ സിമ്പിളാണ്. ഇതും നമ്മൾ മുമ്പ് പറഞ്ഞതാണ്. Had I been working. Had you been sleeping, നിങ്ങൾ ഉറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നോ? ഹാഡ് she been reading, അവൾ വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നോ? തുടങ്ങിയ രൂപത്തിൽ നമുക്ക് ക്വസ്റ്റ്യൻസ് ഉണ്ടാക്കാൻ ഒരു പണിയില്ല, വളരെ വളരെ സിമ്പിളാണ്. ഇനി WH question ഉണ്ടാക്കാനാണെങ്കിലോ അത് ഇതിലേറെ സിമ്പിളാണ് അല്ലേ? ഇപ്പോൾ where had I been working, അതോടുകൂടെ WH question ആയി. നമ്മൾ യെസ് ഓർ നോ ക്വസ്റ്റ്യൻ ആണ് ഇത്. അതിന് മുമ്പിൽ ക്വസ്റ്റ്യൻ വേർഡുകൾ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അതോടുകൂടെ അത് WH question ആയി. Where had I been working, എവിടെയായിരുന്നു ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്? Where had you been sleeping, എവിടെയായിരുന്നു നീ ഉറങ്ങിക്കൊണ്ടിരുന്നിരുന്നത്? Okay, why had you been sleeping, എന്തിനായിരുന്നു നീ ഉറങ്ങിക്കൊണ്ടിരുന്നത്? അങ്ങനെ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ വേർഡ് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒക്കെ സിമ്പിളായിട്ട് ക്വസ്റ്റ്യനുകളും ക്രിയേറ്റ് ചെയ്യാം. Why had they been eating, എന്തിനായിരുന്നു അവർ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നത്? അങ്ങനെ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ വേർഡ് ഉപയോഗിച്ചുകൊണ്ട് എത്ര ക്വസ്റ്റ്യൻസ് വേണമെങ്കിലും ക്രിയേറ്റ് ചെയ്യാം. ഇനി നമുക്ക് കുറച്ച് ഉദാഹരണങ്ങൾ നോക്കാം, അത് നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കുക. Okay, she had been working എന്ന് പറഞ്ഞാൽ എന്താ? അവൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഫോർ ഓവർ 2 years, 2 വർഷത്തിലധികമായി. ഓക്കെ, 2 വർഷത്തിലധികമായി അവൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. Before you started working here. Okay, before ഏതുവരെ? മുമ്പ്. You started working here, നീ ഇവിടെ ജോലി ചെയ്ത് തുടങ്ങിയതിന് മുമ്പ് 2 വർഷത്തോളമായി അവൾ ഇവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഓക്കെ, അപ്പോൾ അവൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നാണ് തുടങ്ങിയത്? 2 വർഷത്തിലധികമായിട്ട് അവൾ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. നീ ഇവിടെ ജോലി ചെയ്യുന്നതിന് തൊട്ട് മുമ്പായിട്ട് അവൾ ഇവിടെ നിന്ന് പോയി. ഓക്കെ, ഈ കമ്പനിയിൽ നിന്ന് അവൾ റിസൈൻ ചെയ്ത് പോയി. ഇപ്പോൾ ഇവിടെ ജോലി ചെയ്യുന്നില്ല. അത് നിങ്ങൾ മനസ്സിലാക്കണം. ഇത് പാസ്റ്റാണ്, ആ പ്രവൃത്തി അവിടെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാക്കണം. ഓക്കെ, അഥവാ പണ്ട് കാലത്തൊരു കാര്യം ഒരു പ്രത്യേക സ്പെസിഫിക് ടൈമിൽ തുടങ്ങി വേറൊരു സ്പെസിഫിക് ടൈം വരെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് പറയാനാണ് നമ്മൾ Past Perfect Continuous Tense ഉപയോഗിക്കുന്നത്. ഓക്കെ, അപ്പോൾ എന്താണ് പാസ്റ്റ് കണ്ടിന്യൂസ് ടെൻസും തമ്മിലുള്ളൊരു വ്യത്യാസം? അഥവാ he was reading, അവൻ വായിച്ചിരിക്കുകയായിരുന്നു, വായിക്കുകയായിരുന്നു എന്ന് പറയുന്നതിൽ നിന്ന് ഇതിൻ്റെ വ്യത്യാസം എന്താണ്?
പാസ്റ്റ് കണ്ടിന്യൂസ് അഥവാ അവൻ വായിക്കുകയായിരുന്നു എന്ന് പറയുന്നത് ഒരു പ്രത്യേക പോയിന്റിൽ ആ പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു എന്നേ പറയുന്നുള്ളൂ. ഓക്കെ, ഞാൻ അവിടെ ചെല്ലുമ്പോൾ അവൻ പാത്രം കഴുകുകയായിരുന്നു അല്ലെങ്കിൽ പത്രം വായിക്കുകയായിരുന്നു എന്നാണ് പാസ്റ്റ് കണ്ടിന്യൂസ് പറയുന്നത്. Past Perfect Continuous ആകുമ്പോൾ ഞാൻ അവിടെ ചെല്ലുന്നതിന് മുമ്പ് അവൻ പാത്രം കഴുകിക്കൊണ്ടിരിക്കുകയായിരുന്നു അല്ലെങ്കിൽ പത്രം വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്നുള്ള മീനിങ്ങാണ് വരിക. ഓക്കെ, I was exhausted, ഞാൻ ക്ഷീണിതനായിരുന്നു. ഓക്കെ, എക്സ്ഹോസ്റ്റഡ് എന്ന് പറഞ്ഞാൽ പരവശനാവുക, ഹ ഹ ഹ എന്ന് പറഞ്ഞിട്ടില്ലേ, അതുപോലെ ആവുക. I had been, okay, I was exhausted, ഞാൻ ക്ഷീണിതനായിരുന്നു. Because കാരണം, I had been staying awake, ഞാൻ ഉണർന്നിരിക്കുകയായിരുന്നു. ടു ലേറ്റ്, വളരെ വൈകിയും. അപ്പോൾ ഒരുപാട് വൈകി ഉറങ്ങിയ ഒരാളാണ്. അപ്പോൾ ഒരുപാട് നേരം വൈകി എന്താ പറയുക ഉറങ്ങിയതുകൊണ്ട് തന്നെ കുറേ നേരം ഉണർന്നിരിക്കുമല്ലോ സ്വാഭാവികമായിട്ടും. ഉറങ്ങാതെ ഇങ്ങനെ ലേറ്റായിട്ട് ഉണർന്നിരുന്നുകൊണ്ട് തന്നെ ഇപ്പം നല്ല, ഇപ്പോഴല്ല, I was exhausted, അദ്ദേഹം ക്ഷീണിതനായിരുന്നു. ഓക്കെ, ഒക്കെ പാസ്റ്റിൽ നടന്ന കാര്യമാണ്. ഇനി I had been, ഇതും I had been എന്ന് തന്നെയാണ് കേട്ടോ. ആ ഹാഡിനെ ചുരുക്കി എഴുതിയതാണ് ഇത്. Okay, I had been working. അപ്പോൾ ഇത് ചിലപ്പോൾ സമയത്ത് വുഡും വരും ഇവിടെ ഇങ്ങനെ. ഓക്കെ, വുഡിനും നമ്മൾ ഈ ഡി മാത്രമാണ് ഇടുക. അപ്പോൾ എങ്ങനെയാണ് ഇത് വുഡാണോ ഹാഡാണോ എന്ന് മനസ്സിലാക്കുക? ഓക്കെ, ഇങ്ങനെ ചിലപ്പോൾ he would എന്നാവാം. അപ്പോൾ he would ആണെങ്കിൽ വുഡിന് ശേഷമുള്ളത് പ്രസൻറ്റ് അല്ലെങ്കിൽ ഇൻഫിനിറ്റ് ആയിരിക്കും, അഥവാ ഒരു വെർബിൻ്റെ പ്രസൻറ്റ് ഫോം ആയിരിക്കും. ഓക്കെ, ഉദാഹരണത്തിന് ഇപ്പോൾ he would be, B എന്ന് പറയുന്നത് ഇൻഫിനിറ്റ് ഫോമാണ്. അതുപോലെ തന്നെ he would have തുടങ്ങിയതിന് ശേഷം വുഡിന് ശേഷം വരുന്നതൊക്കെ എന്തായിരിക്കും? ഒരു ഇൻഫിനിറ്റ് ഫോം ആയിരിക്കും, നമ്മൾ സാധാ വെർബിൻ്റെ സാധാ ഫോം ആയിരിക്കും. He would go എന്നൊക്കെ പറയുന്ന പോലെ. അതേസമയം ഹാഡ് ആണെങ്കിൽ ഹാഡിന് ശേഷം വരുന്നത് ബീൻ എന്താണ്? പാസ്റ്റ് പാർട്ടിസിപ്പിളാണ്. അതുപോലെ വെർബിൻ്റെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമുകളാണ് ഹാഡിന് ശേഷം വരിക എന്നുള്ളത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കത് ഹാഡ് ആണോ വുഡ് ആണോ മനസ്സിലാവും. Okay, I had been walking, ഞാൻ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഫോർ അവേഴ്സ്, മണിക്കൂറുകളോളം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. When I finally found the house, അവസാനം ഞാൻ ആ വീട് കണ്ടെത്തി. Okay, when I finally found the house, അവസാനം ഞാൻ വീട് കണ്ടെത്തി. ആ സമയമാകുമ്പോഴേക്കിനും, ആ സമയമായപ്പോഴേക്കും ഞാൻ ഒരുപാട് മണിക്കൂറുകളോളമായി ഞാൻ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. I have been walking for hours, ഞാൻ മണിക്കൂറുകളോളം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. When I finally found the house, ആ സമയത്ത് ഞാൻ എന്ത് ചെയ്തു? വീട് കണ്ടെത്തി. Okay, they had been talking for over an hour. Okay, ഒരു മണിക്കൂറിലധികമായിട്ട് അവർ സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. Before Before Tony arrived, Tony എത്തുന്നതിന് മുമ്പ്. ഓക്കെ, അപ്പോൾ സെൻറ്റൻസ് നിങ്ങൾ ശരിക്കും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെ തൊട്ട് ഇവിടെ വരെയുണ്ട്. നിങ്ങൾക്ക് പലപ്പോഴും കോംപ്ലക്സ് ആയിട്ട് ഫീൽ ചെയ്യും, പക്ഷേ ഇത് വളരെ സിമ്പിൾ തന്നെയാണ്. അപ്പോൾ നമ്മളെ സെൻറ്റൻസ് എവിടെയുണ്ട്? They had been talking, അവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. സിമ്പിൾ സെൻറ്റൻസ് അല്ലേ? ആണ്. പിന്നെ എത്ര നേരം എന്നുള്ളതാണ്, for over an hour. Okay, അപ്പോൾ ഒരു മണിക്കൂറിലധികമായി. ബിഫോർ ടോണി അറൈവ്ഡ് ഒക്കെ സിമ്പിളാണ്. ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ അത് സിമ്പിളാണ്. അപ്പോൾ ആ രൂപത്തിൽ തന്നെ നിങ്ങളിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് സെൻറ്റൻസുകളൊക്കെ ശ്രദ്ധിച്ച് കേട്ട് പറഞ്ഞ് ശീലിച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ എളുപ്പത്തിൽ നിങ്ങൾക്ക് പറയാനോ എഴുതാനോ ഒക്കെ പറ്റും. ഓക്കെ, പിന്നെ Mike okay wanted to sit down. Mike ഇരിക്കാൻ ആഗ്രഹിച്ചു. Because എന്താ കാരണം? He had been standing all day at work. Okay, ജോലി സ്ഥലത്ത്, അറ്റ് വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജോലി ചെയ്യുന്ന സ്ഥലത്ത് അല്ലെങ്കിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കെ. ഓൾ ഡേ ദിവസം മുഴുവനും he had been standing, അദ്ദേഹം അല്ലെങ്കിൽ ആ മൈക്ക് നിന്നുകൊണ്ടിരിക്കുകയായിരുന്നു, ദിവസം മുഴുവൻ രണ്ട് കാലം നിൽക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ Mike wanted to sit down, Mike ഇരിക്കാൻ ആഗ്രഹിച്ചു. Okay, Jason was tired, Jason ക്ഷീണിതനായിരുന്നു. Because കാരണം he had been jogging, ഒരുപാട് നേരം ജോഗിങ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഒരുപാട് നേരം അങ്ങനെ ജോഗ് ചെയ്തുകൊണ്ടിരുന്ന് അവസാനം എന്തായി? ജോൺ വാസ് ടയർഡ്, അദ്ദേഹം ക്ഷീണിതനായിരുന്നു. ഓക്കെ, ജോൺ വാസ് ടയർഡ്, അദ്ദേഹം ക്ഷീണിതനായിരുന്നു, പഴയ കാര്യമാണ് പറയുന്നത്. Okay, the children had been playing, കുട്ടികൾ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. And so the room was a mess. Okay, അതുകൊണ്ട് തന്നെ റൂം എന്തായിരുന്നു? ഒരു മെസ്സായിരുന്നു. മെസ്സായിരുന്നു പറഞ്ഞു കഴിഞ്ഞാൽ അലങ്കോലമായിരുന്നു, താറുമാറായി കിടന്നിരുന്നു എന്നൊക്കെ അർത്ഥം. ഓക്കെ, കുട്ടികൾ കളിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും നമുക്കറിയാം. ഓക്കെ, അപ്പോൾ ഈ രൂപത്തിൽ നമുക്ക് എന്ത് ചെയ്യാം? എത്ര സെൻറ്റൻസുകൾ വേണമെങ്കിലും നമുക്ക് ക്രിയേറ്റ് ചെയ്യാം, പറയാം. ഇത് യഥാർത്ഥത്തിൽ വളരെ സിമ്പിളാണ്, നമ്മളതിനെ ബ്രേക്ക് ചെയ്ത് പഠിച്ചാൽ മതി. Okay, Mike wanted to sit down, Mike ഇരിക്കാൻ ആഗ്രഹിച്ചു. Because എന്തുകൊണ്ടെന്നാൽ he had been standing, അവൻ നിന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഓൾ ഡേ ദിവസം മുഴുവനും, അറ്റ് വർക്ക് ജോലി സമയത്ത് അല്ലെങ്കിൽ ജോലി ചെയ്യുന്ന സ്ഥലത്ത് എന്നൊക്കെ മീൻ ചെയ്യും. അപ്പോൾ അങ്ങനെ നമ്മൾ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ സെൻറ്റൻസും വളരെ സിമ്പിളാണ്. ഓക്കെ, ഇനി ഒരു ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. How long had you been studying? Okay, എത്ര നേരം നീ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു? തുർക്കിഷ്, തുർക്കി ഭാഷ. Before you moved to Ankara, അങ്കാറയിലേക്ക് പോകുന്നതിന് മുമ്പ്, before you moved to Ankara, അങ്കാറയിലേക്ക് താമസം മാറുന്നതിന് മുമ്പ് എത്ര കാലം നീ തുർക്കിഷ് പഠിക്കുകയായിരുന്നു, പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു? ഓക്കെ, പിന്നെ അപ്പോൾ അതാണ് ഒരു ക്വസ്റ്റ്യൻ. ബാക്കിയുള്ള ക്വസ്റ്റ്യൻസൊക്കെ അതുപോലെ തന്നെ, വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. ഹാവ് എന്നുള്ളത് വാട്ടാവും, what where എന്നുള്ള പല പല കാര്യങ്ങളാവും. പക്ഷേ അതിൻ്റെ സ്ട്രക്ചർ എപ്പോഴും ഒന്ന് തന്നെയാണ്. ഓക്കെ, അപ്പോൾ നിങ്ങളിപ്പോൾ ഇതിൽ എക്സാമ്പിൾ തന്ന ഓരോ സെൻറ്റൻസുകളും നോക്കിക്കഴിഞ്ഞാൽ എല്ലാം വളരെ സിമ്പിളാണ്. She had been working. Okay, അത് നമ്മൾ പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസിൻ്റെ അസൽ ബേസ് ഒറിജിനൽ അവിടെ ഉണ്ട്. പിന്നെ ഫോർ ഓവർ 2 ഇയേഴ്സ്, എത്ര കാലം എന്നുള്ളതിന് ചെറിയൊരു ഫ്രേസ് അല്ലെങ്കിൽ കുറച്ചൊരു കൂട്ടം വാക്കുകൾ, ഒരു 2 വർഷത്തിലധികമായി. പിന്നെ ബിഫോർ നിങ്ങൾക്കറിയാം you started working here. ഒക്കെ സിമ്പിളാണ് യഥാർത്ഥത്തിൽ. അപ്പോൾ ആ രൂപത്തിൽ സെൻറ്റൻസുകൾ മനസ്സിലാക്കുകയും പ്രാക്ടീസ് ചെയ്യുകയും ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു ടെൻസിനെ വളരെ എളുപ്പത്തിൽ കൈകാര്യം ചെയ്യാൻ കഴിയും. ഇനി ഹാഡ് ബീൻ വരുമ്പോഴൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കുക, ഇത് എന്താണ്? ഇത് past perfect tense, past perfect continuous tense ആണോ, ഇതിൻ്റെ മീനിങ് എങ്ങനെയാണ്, അതോ ഇത് ഏതെങ്കിലും പാസീവ് വോയിസ് ആണോ എന്നൊക്കെ നിങ്ങൾ പരീക്ഷിച്ച് നോക്കുക. ഓക്കെ, അതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുമ്പോഴേ യഥാർത്ഥത്തിൽ നിങ്ങളുടെ പഠനം മുന്നോട്ട് പോകുള്ളൂ. ഞാനിവിടെ ഇങ്ങനെ ഒരു ക്ലാസ് എടുത്തു, ഒരു 15-20 എക്സാമ്പിളുകൾ നിങ്ങൾക്ക് പറഞ്ഞു തന്നു, നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. പിന്നെ അതിനുശേഷം നിങ്ങൾ അതിനെക്കുറിച്ച് യാതൊരു വിധത്തിലും ആലോചനയോ എന്താ പറയുക ചിന്തയോ ഇല്ലാതെ മറ്റു കാര്യങ്ങൾ വ്യാപൃതരാവുകയും ചെയ്യുകയാണെങ്കിൽ പിന്നെ അതുകൊണ്ട് വലിയൊരു കാര്യമില്ല. കാരണം താമസിയാതെ അതൊക്കെ മറന്നു പോകും. മനുഷ്യൻ്റെ ഒരു പ്രത്യേകതയാണ് അവന് ഏതൊരു കാര്യം ഇങ്ങനെ നിരന്തരമായി ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുന്നു, റിമൈൻഡ് ചെയ്തുകൊണ്ടിരിക്കണം എന്നുള്ളത്. അപ്പോൾ ഇത് ഉപയോഗിച്ചുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ അത് വായിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ നിങ്ങൾ വായിക്കുമ്പോൾ കേൾക്കുമ്പോഴൊക്കെ ഇതിനു വേണ്ടിയിട്ട് ശ്രദ്ധ കൊടുക്കണം. ഏത് ടെൻസാണിത്, എന്താണ് അതിൻ്റെ അർത്ഥം എന്നുള്ളതൊക്കെ നിങ്ങൾ ആലോചിക്കണം. So that's all in this video. Hope you got something useful. Please support this channel by sharing these videos with your friends. So thank you and goodbye.